എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ തൊടുപുഴ ഹൈവേയിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപത്തായി മനോഹരമായ ഒരു 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ സുന്ദരമായ തലയെടുപ്പുള്ള ഒരു മനോഹരമായ വീട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡായിട്ടുള്ള ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള മനോഹരമായൊരു വീട്. 2 നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ സംവിധാനത്തോടു കൂടി തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ പൂർത്തീകരിച്ചിരിക്കുന്നത്. മറക്കാതെ നല്ല രീതിയിൽ കേട്ട് മനസ്സിലാക്കുക. 10 സെൻറ്റ് സ്ഥലത്തിൽ 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം ദൂരത്തിൽ മനോഹരമായിട്ടാണ് ഈ വീട് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. വീടിൻ്റെ ഫാമിലി ലിവിങ് ഏരിയയാണ് നിങ്ങൾ കാണുന്നത്. നല്ല സ്ഥല സൗകര്യമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് കടന്നു ചെല്ലുന്നത് ലിവിങ്ങും ഡൈനിങ്ങും കൂടി സെപ്പറേഷൻ ചെയ്ത ഭാഗത്തുകൂടി ഡൈനിങ് ഏരിയയിലേക്കാണ്. വിശാലമായ സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു ഡൈനിങ് ഏരിയ. അതിൻ്റെ ഉൾഭാഗത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെയെല്ലാം കബോർഡുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഡയറക്റ്റ് അവിടെ നിന്ന് നമ്മൾ കിച്ചണിലേക്ക് വന്നിരിക്കുന്നു. കിച്ചണും നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെയാണ് ഉടമ ചെയ്തിരിക്കുന്നത്. കിച്ചൺ കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശമാണേലും കബോർഡുകളും വിറകടുപ്പിൻ്റെ ഒരു പോയിന്റും കൊടുത്ത് നല്ല രീതിയിൽ ഭംഗിയാക്കിയിരിക്കുന്നു. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ ബെഡ്റൂമിലേക്ക് വന്നു. വായു സർക്കുലേഷന് വേണ്ടി യഥാവിധി നല്ല വെന്റിലേഷൻ സൗകര്യം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കബോർഡ് വർക്കുകൾ, 3 ടോയ്ലറ്റുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊടുക്കാനുള്ള ടാപ്പ് ഫിറ്റിങ്സുകൾ നടത്തിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമും അതുപോലെ തന്നെ സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു ബെഡ്റൂമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ ആ ബെൽ ബട്ടണിലേക്ക് ഒന്ന് അമർത്തുക. കൂടുതൽ ആളുകളിലേക്ക് ഈ വീട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അറേഞ്ച് ചെയ്ത് തന്ന് വീടെടുക്കുന്ന കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ രജിസ്ട്രേഷൻ സംവിധാനങ്ങളൊക്കെ ഒരുമിച്ച് തരുന്നു ലാൽ അസോസിയേറ്റിൽ നിന്ന്. കഴിഞ്ഞ കുറേ വർഷക്കാലമായി സത്യസന്ധമായ സേവനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരുന്നു. മറക്കരുത്, പാലായിൽ നിന്ന് ലാലാണ്. 100% ഉത്തരവാദിത്തോടെ നിങ്ങൾക്ക് ചെയ്തു തരുന്നു.